ഈ സംഭവം നടക്കുന്ന സമയത്ത് ഞാൻ അടുക്കളയിൽ നിൽപ്പുണ്ട്. അരി അളപ്പത്തിട്ട് അവിടെ തീ എരിക്കാൻ നിന്നതാണ്. അവിടെ നിന്നപ്പോൾ ഈ ഭയങ്കര സൗണ്ട് കേട്ടോണ്ട് എനിക്ക് പിന്നെ തലയ്ക്ക് എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഈ സൗണ്ട് കേട്ടപ്പോൾ ഒന്നാമത് ഞാൻ വയ്യാത്ത ഒരു സ്ത്രീയാണ്. ഞാൻ ഫ്രണ്ട് വശത്തോട്ട് ഓടിച്ചെന്ന് ഫോൺ എടുത്തിട്ട് ആരെ വിളിക്കണമെന്ന് അണ്ണൻ ഇവിടെ ഇല്ലായിരുന്നു. എന്നിട്ട് ഞാൻ ആരെ വിളിക്കണമെന്ന് എനിക്ക് ഒരു ഓർമ്മ വരുന്നില്ല. പെട്ടെന്ന് ഞാൻ ഡയൽ ചെയ്യുന്നതൊന്നും ശരിയാവുന്നില്ല. ഇത് എനിക്ക് വന്ന് നോക്കാൻ തന്നെ എനിക്ക് വയ്യാത്ത ഒരവസ്ഥയായിരുന്നു. അറിയാം,
ഇത് വർഷങ്ങൾക്ക് മുമ്പേ പഞ്ചായത്ത് കെട്ടിയൊരു കെട്ടാണ്. അത് കുറച്ച് മാസങ്ങൾക്ക് മുമ്പേ പഞ്ചായത്തിലൊരു പരാതി തരികയുണ്ടായിരുന്നു, ഇതിങ്ങനെ റോഡ് ഇരുത്തിയിരിക്കുകയാണ് എന്നുള്ളത്. അപ്പോൾ പഞ്ചായത്തിൽ നിന്ന് ഓവർസിയറും AEയും ഒക്കെ വന്ന് പരിശോധിക്കുകയുണ്ടായി. ആ സാഹചര്യത്തിലാണ് പിന്നീടിത് വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ചു ഈ റോഡ്. ഈ കെട്ടിൻ്റെ എതിർവശം വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ചു. പിന്നത് പൈപ്പിട്ടതിന് ശേഷം കോൺക്രീറ്റ് ചെയ്തില്ല. അത് പലതീരെ പറഞ്ഞിട്ടും അത് ചെയ്തിട്ടില്ല. ഈ കെട്ട് ഒരു വലിയ ലോഡുമായിട്ട് വന്ന് ഇന്ന് രാവിലെ ഒരു അരമണിക്കൂറിന് മുമ്പാണ് ഇവിടെ ഈ ലോഡും വണ്ടിയും കൂടെ മറിഞ്ഞത്.
സംഭവം ഇത് ആദ്യമേ ജപ്പാൻ കുടിവെള്ളക്കാർ വന്ന് റോഡ് പൊളിച്ചിട്ട് അവർ വെറുതെ കല്ല് പറക്കി അങ്ങോട്ടിട്ട് മണ്ണിട്ടേച്ചങ്ങ് പോയി, കോൺക്രീറ്റ് ഇട്ടില്ല. അതിന് ശേഷം ഇവിടെ ഒരു വീട് പണിക്ക് വലിയ വണ്ടികളിൽ സാധനങ്ങൾ കയറി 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 പോയി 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 റോഡാകെ പൊളിഞ്ഞിരിക്കുക. ആ വലത്തെ സൈഡ് പൊളിഞ്ഞ് ആകെ തകർന്നിരിക്കുക. അത് ഏത് നിമിഷം അപകടം പറ്റുമെന്ന് അറിയാമായിരുന്നു. അത് ആ വീടിൻ്റെ ഉടമസ്ഥർ പഞ്ചായത്തിൽ ചെന്ന് അവർ പരാതി ബോധിപ്പിച്ചെങ്കിലും അതിൻ്റെ അധികൃതർ വരുമോ, അതിനെക്കുറിച്ച് വല്ലതും അന്വേഷിക്കുക, അതിന് വേണ്ടുന്ന നടപടികൾ സ്വീകരിക്കുകയോ ഇതുവരെ ചെയ്തിട്ടില്ല. ഇന്ന് നടന്ന സംഭവം എന്ന് പറഞ്ഞാൽ ആളപായം പറ്റാഞ്ഞത് വലിയ ഭാഗ്യം കൊണ്ട് സംഭവിച്ചതാ, ദൈവഭാഗ്യം കൊണ്ട് സംഭവിച്ചതാ.
ദൈവഭാഗ്യം.
കാരണം ഇത് ആ മുറ്റത്താരെങ്കിലും നിന്നിരുന്നെങ്കിൽ അവർക്ക് അത് അപകടം സംഭവിച്ചേനെ. ആ മരം അവിടെ ഒരു തടസ്സമായിട്ട് നിന്നില്ലായിരുന്നെങ്കിൽ വീടും തകർന്നേനെ. ആ അവസ്ഥയാ ഇപ്പം കണ്ടേക്കുന്നത്.
ഇത് തികച്ചും പഞ്ചായത്തിന്റെ അനാസ്ഥയാണ്. നമ്മൾ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് പരാതി കൊടുത്തതാ, അതിന് പരിഹാരം കണ്ടിട്ടില്ല.
എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ എന്നും വണ്ടി വരുന്ന ഒരു വീടാണ്. ഞങ്ങൾക്ക് ഇതാ നമ്മുടെ തൊഴിൽ, ഫർണിച്ചറിൻ്റെ പരിപാടിയാണ്. തടിയേർത്തോണ്ട് ഇങ്ങോട്ട് വണ്ടി കയറാൻ പറ്റത്തില്ല. റോഡ് ജപ്പാൻ കുടിവെള്ളക്കാർ ആദ്യമേ തകർത്ത്, പിന്നെ കുറേ വണ്ടിക്കാർ കയറിപ്പോയി, അവരും തകർത്തിട്ടേക്കുക.
അപ്പം ഇത് മറ്റേ ഡ്രൈവർ ഒന്നുകൂടെ ശ്രദ്ധിച്ചിരുന്നില്ലെങ്കിൽ, ഇച്ചിരി കൂടെ ഇടത്ത് മാറി വന്നിരുന്നെങ്കിൽ സംഭവിക്കില്ലായിരുന്നെന്നായിരുന്നു എൻ്റെ ഒരു പൊതുവായുള്ളൊരു അഭിപ്രായം. ഇപ്പം എന്തായാലും അദ്ദേഹത്തെ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുപോയിട്ടുണ്ട് ഡ്രൈവറെ. എന്തായാലും വലിയ അപകട രീതിയിലിരിക്കുന്ന ഒരു റോഡായിരുന്നു. ആ റോഡിലെ വലിയ വണ്ടി കയറി ലോഡുമായി വന്നത് തന്നെ ഒരു അപകടാവസ്ഥയിലായിപ്പോയി.
എനിക്ക് വയ്യാത്ത, ഞാൻ ബെൽറ്റ് ഇട്ടുകൊണ്ട് നിൽക്കുന്ന നടുവൊക്കെ പ്രശ്നമുള്ളവരാണ്. അതുകൊണ്ട് ഈ വീട്ടിൽ എപ്പോഴും ഉണ്ട്, എങ്ങും പോകുന്നില്ല, യാത്ര ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് അറിയാമോ, ഇത് അറിയാവുന്നവരാ, ഇത് ഫുള്ള് അറിയാവുന്നവരാ ഈ ലോഡ് ഈ ഇങ്ങനെ ചെയ്ത് വിളിപ്പിച്ചോണ്ട് പോയത്. അറിയാമോ?
വരുന്ന വണ്ടിക്കാർക്ക് ഇത് കണ്ണ് കണ്ടാ അറിയാം, ഇത് റോങ്ങായിട്ട് കയറി വന്നതാ. ഈ വഴി പിടിച്ച് പോവേണ്ടുന്നത് അങ്ങോട്ടങ്ങ് പോയി കിടക്കുന്ന കണ്ടാ അറിയത്തില്ലേ. വണ്ടി ഇവിടെ വന്ന് ഇത് കല്ല് കയറിയപ്പം അതിൻ്റെ ഫ്രണ്ട് പൊങ്ങിപ്പോയി. അങ്ങനെ അങ്ങോട്ട് പിടിച്ചണക്കെ അത് കിട്ടിയില്ല എന്നൊക്കെ അവർ പറയുന്നത്. അവർക്ക് പറയുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. ആ നഷ്ടപരിഹാരം അത് പരിഹരിച്ചാൽ ഇവിടുന്ന് വണ്ടി എടുത്തോണ്ട് പോകാനും ഒക്കത്തുള്ളൂ. ഞങ്ങളുടെ ആ സ്ലാവിൻ്റെ ആ മൂലഭാഗം പൊട്ടി അവിടെ ഒരു പൈപ്പുള്ളത് ഇനി പൊക്കി നോക്കുമ്പോൾ അറിയാം ഭിത്തി പോയിട്ടുണ്ടോ എന്നുള്ളത്. ആ മരങ്ങളെല്ലാം തകർന്ന് ഞങ്ങൾ ഇതിലൊക്കെ പച്ചക്കറികൾ നട്ടു വളർത്തിയൊക്കെ.
ഈ വസ്തുവിന്റെ ഇത്രയും നീളത്തിൽ.